നിങ്ങളെ നമ്മുടെ മുമ്പിൽ നിറഞ്ഞു നിന്ന ഒരു സ്റ്റേജ് ഇപ്പോഴ് ഒഴിഞ്ഞിരിക്കുകയാണ്. ആ ഒഴിഞ്ഞിരിക്കുന്ന വേദികയിൽ നമ്മുടെ മുമ്പിൽ വിക്ടർ ആദം എന്ന് പറയുന്ന അതിപ്രശസ്തനാകേണ്ട ഒരു വലിയ സംവിധായകൻ ഇവിടെ നമ്മുടെ മുമ്പിലുണ്ട്. പ്രിയപ്പെട്ട ആ സഹോദരൻ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജീവിതത്തെ റിയലിസവും അതോടൊപ്പം തന്നെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ചരിത്ര പശ്ചാത്തലങ്ങളും വേദപുസ്തക വചനങ്ങളും എല്ലാം കൂടെ ക്രോഡീകരിച്ച് ഒരു സമൂഹത്തിന് മുഴുവൻ അമ്മഭാവത്തെ പ്രദാനം ചെയ്യുന്ന രീതിയിൽ വളരെ മനോഹരമായിട്ട് അത്യുദാത്തമായ ഒരു കലാസൃഷ്ടി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു. ആദ്യം പ്രിയപ്പെട്ട സാറിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സാർ, എനിക്ക് ചോദിക്കാനുള്ളത്, എത്ര വർഷം കൊണ്ടാണ് ഈ ഫിലിം അങ്ങ് പൂർത്തിയാക്കിയത്?
ഞാൻ ഏകദേശം ഒരു ആറ് വർഷമായി സിനിമയിൽ.
ആറ് വർഷം ആറ് വർഷം കൊണ്ടാണ് ഈ ഫിലിം പൂർത്തിയാക്കിയത്. ഇതിൻ്റെ കഥയും തിരക്കഥയും സാറിൻ്റെ തന്നെയാണ് അല്ലേ?
അതെ.
ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ ഞാൻ കാണുന്ന ഇതാണ്, സഭാപ്രസംഗിയുടെ വചനങ്ങളുണ്ട്, അതുപോലെ തന്നെ യെശയ്യായുടെ അനേകം പ്രവചന ഗ്രന്ഥങ്ങളിലുള്ള വരികളുണ്ട്.
ഓ
അതെല്ലാം കൂടെ വളരെ മനോഹരമായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ. അതുപോലെ തന്നെ ജാതിക്ക് അതീതമായിട്ട് മതത്തിന് അതീതമായിട്ട് മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു ഭാവത്തിന് വലിയ ഒരു വിഷ്വൽ ഇഫക്റ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ജാതി മതഭേദമന്യേ സർവർക്കും കാണാവുന്ന ഒരു ഫിലിമും നമ്മുടെ ഉള്ളിലെ മാനുഷ്യഭാവം ഒരുപാട് വളർത്തുന്നതാണ്.
ഓ
ഈ കഥാതന്തുവിലേക്ക് അങ്ങേ കൊണ്ടുവന്നെത്തിച്ച എന്തെങ്കിലും അനുഭവങ്ങൾ അങ്ങേക്ക് പങ്കുവെക്കാനായിട്ടുണ്ടോ?
ഞാൻ ഈ ഈ ഞാനൊരു എഴുതി പൂർത്തിയാക്കിയ ഒരു ഏഴെട്ട് സ്ക്രിപ്റ്റുകളുണ്ട്. ഒരു ഏഴ് എട്ടൊമ്പത് വർഷങ്ങളായിട്ട് ഞാൻ പലപ്പോഴായിട്ട് എഴുതി പൂർത്തിയാക്കിയ ഒരു എട്ടോ എട്ട് സ്ക്രിപ്റ്റുകളുണ്ട്. അത് ഈ ഒരു സബ്ജക്റ്റ് ഞാൻ എഴുതിയിട്ടില്ലാത്തൊരു സബ്ജക്റ്റായിരുന്നു. മറ്റൊരു പ്രോജക്റ്റൊക്കെ ആയിട്ട് മൂവ് ചെയ്തൊരു ഒന്നര വർഷം പോയിട്ട് അതിൻ്റെ കാര്യങ്ങളൊന്നും മൂവ് ആകാതെ വന്ന സമയത്ത് എൻ്റെ കയ്യിലൊരു ത്രെഡ് മാത്രം ഉണ്ടായിരുന്നു, മാതാവിൻ്റെ സംരക്ഷണം ഒരു ടൈറ്റിൽ. അത് ഞാനിങ്ങനെ പല പല ഒരുപാട് ഇൻസിഡൻസ് പലയിടത്ത് കേട്ടിട്ടുണ്ട്. അപ്പം ആ ത്രെഡ് വെച്ച് അതിൻ്റെ ഒരു ക്രിയേറ്റീവായ തലത്തിൽ, പക്ഷെ അത് ചെയ്തു വരുമ്പോൾ അതൊരു ഫുള്ള് ഒരു ക്രിസ്ത്യൻ ഒരു ഫെയ്ത്ത് ഫിലിമായിട്ട് മാറിപ്പോയി കഴിഞ്ഞാൽ അത് ഓഡിയൻസ് കാണാതെ വരും, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻസ് മാത്രം കാണുന്ന ഒരു സിനിമയായിട്ട് മാറും. അങ്ങനെ എനിക്ക് സിനിമ ചെയ്യാനും താല്പര്യമില്ലായിരുന്നു. എനിക്ക് സിനിമ ചെയ്യുമ്പോൾ ഒരു കൊമേഴ്സ്യലായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ ചെയ്യണം. അത് നമ്മൾ ഒരു സിനിമ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു റിലീജിയനെ ടച്ച് ചെയ്തായിരിക്കില്ല പ്രധാന ക്യാരക്ടേഴ്സ് പോകുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ ത്രെഡ് ഞാൻ മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. എന്നിട്ട് ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ അനുഭവങ്ങൾ, അവർക്ക് പ്രത്യേകിച്ച് അവർ മാതാവുമായിട്ട് അവർക്കുള്ള പല കണക്ഷൻസ്, ഒരുപാട് സ്റ്റോറികൾ ഞാൻ കേൾക്കാനിടയായി. പിന്നീട് ഇത് എങ്ങനെ ഇതെങ്ങനെ ഒരു സിനിമയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും, കുറച്ച് ത്രെഡുകൾ മാത്രമാണ്. അങ്ങനെ ഞാനിതൊരു ഒരു ഗ്രാമവുമായിട്ട് പശ്ചാത്തലം ക്രിയേറ്റ് ചെയ്തു. ആ ഗ്രാമത്തിന് ഞാൻ രണ്ട് കാലഘട്ടം ക്രിയേറ്റ് ചെയ്തു. ആ കാലഘട്ടം ഒരു പഴയ ഒരു സ്റ്റോറി, ഒരു ക്രൗണും പുതിയ കാലഘട്ടത്തിൽ, അങ്ങനെ രണ്ട് കാലഘട്ടം ക്രിയേറ്റ് ചെയ്തു. അങ്ങനെ ഇതൊരു ദീർഘനാളൊരു പ്രോസസ്സാണ്. നമ്മൾ എഴുതി വെക്കും, വെട്ടും, വീണ്ടും എഴുതും, വെട്ടും. എനിക്ക് തോന്നുന്നു അതിങ്ങനെ ഞാൻ അത്ര വലിയൊരു കലാകാരനൊന്നുമല്ല, മീൻസ് പക്ഷെ നമുക്ക് കുറേ അനുഭവങ്ങളും ലൈഫ് എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. ഞാൻ സിനിമ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചിട്ടുള്ള ഒരാളല്ല. അപ്പോൾ നമുക്കങ്ങനെ പെട്ടെന്ന് സിനിമയുടെ എല്ലാ വശങ്ങളുമില്ല. നമ്മൾ കൂടുതൽ ഒബ്സർവേഷനിൽ കൂടെയും എൻ്റെ കുറേ ജീവിതാനുഭവങ്ങളിൽ കൂടെയും പലരുടെ ലൈഫൊക്കെ ഞാൻ ഒബ്സർവ് ചെയ്തൊക്കെ എഴുതി വെച്ച കുറേ കുറേ ഷോർട്ട് സ്റ്റോറികളായിരുന്നു. പിന്നെ ഇതിനെ ഒരു സിനിമയുടെ ലൈനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. കാരണം സിനിമ എന്ന് പറയുമ്പോൾ അതൊരു കൊമേഴ്സ്യൽ ലൈനിൽ അതിന് സോങ്സ്, പല പല സീക്വൻസുകൾ, ആൾക്കാരെ ഇമോഷണലി ടച്ച് ചെയ്യാൻ പറ്റണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പലപ്പോഴും ഞാൻ എഴുതി വെച്ച കാര്യങ്ങളൊക്കെ വീണ്ടും എന്നെ തന്നെ ദൈവം പരിവർത്തിപ്പെടുത്തി. ശരിക്കും ഞാൻ പറഞ്ഞാൽ ഞാനൊരു മണ്ടനായിട്ടുള്ളൊരു ആളാണ്. എനിക്കത്ര അങ്ങനെ ഒരു വലിയ ബുദ്ധിയൊന്നും ഉണ്ടായിരുന്നില്ല. ആ ദൈവം അത് ഓരോ സമയത്ത് നമ്മുടെ ചിന്തകളെ ഷാർപ്പ് ചെയ്ത് ആരോ നമ്മളെങ്ങനെ കൺട്രോൾ ചെയ്ത് പോയി പൂർത്തിയായ ഒരു കാര്യമാണ്.
ഇതിൻ്റെ ഒന്നാമത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാവിനെ പറ്റി നമ്മൾ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, മജുഗോരിയിൽ.
ഉവ്വ.
ഇതിലെ പല വിഷ്വൽസിൻ്റെയും ഇഫക്റ്റ് വരുമ്പോൾ മജുഗോരിയുടെ ഒരു ഇഫക്റ്റ് ഞാൻ പോയിട്ടുണ്ട് അവിടെ.
ആ. ഉവ്വ.
അതിനെ എനിക്ക് വളരെയധികം അത് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ.
ശരിക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അതിശക്തമായ പ്രവർത്തനവും മാനവികതയ്ക്ക് ദൈവം കൊടുക്കുന്ന വലിയ വിലയും വ്യക്തമാക്കുന്ന ഒന്നാണ് ഇതിലെ ഈ ഇതിൻ്റെ ഇതിവൃത്തം. അതുപോലെ തന്നെ എൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബൈബിളിൻ്റെ അംശങ്ങൾ മാനവികതയുമായിട്ട് ചേർത്ത് വെച്ചുകൊണ്ട് ജാതിക്ക് അതീതമായിട്ട് മതത്തിനതീതമായിട്ട് മനുഷ്യസ്നേഹം എന്നുള്ള ആ ഒരു സങ്കല്പത്തിനെ വളരെ മനോഹരമായിട്ട് അതിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
അതിലൊക്കെ ഏറ്റവും ഉദാത്തമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ഇതിൻ്റെ വിഷ്വൽ ഇഫക്റ്റാണ്.
ഉവ്വ.
ഇതിൻ്റെ ഈ പ്രദേശങ്ങളൊക്കെ കണ്ടുപിടിക്കാനും ഇത്രയും മനോഹരമായിട്ട് ആ വിഷ്വൽസ് എടുക്കുവാനും അതിൻ്റെ ഛായാഗ്രഹകനെ അദ്ദേഹത്തെ പറ്റിയൊക്കെ ഒന്ന് പറയാമോ?
ആ. ഉം. ഇതിൽ രണ്ട് പേരാണ് ക്യാമറ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഏഴ് പേരോളം ഡ്രോൺ വർക്ക് ചെയ്തിട്ടുണ്ട് ഈ നാലഞ്ച് വർഷമായിട്ട്. ഇതിൻ്റെ ഫ്രെയിംസുകൾ മൊത്തം ഞാൻ വെച്ച് കൊടുക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് കംഫർട്ടായ രണ്ട് ക്യാമറ ആൾക്കാരാണ് ഈ സിനിമയിൽ വർക്ക് ചെയ്തത്.
അപ്പം എനിക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ ഷോട്ട് ക്യാമറയിൽ ഇന്ന ഷോട്ട് ഇന്ന ആംഗിളിൽ മൂവ് ചെയ്യിപ്പിച്ച്, നമ്മൾ ടെക്നിക്കൽ ഫീൽഡിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് ഞാൻ അങ്ങനെ ഷോർട്സ് ഫ്രെയിംസ് വെപ്പിച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ട ഷോട്ടുകൾ എടുപ്പിച്ചിട്ട്, അതുകൊണ്ട് എനിക്കെപ്പോഴും കംഫർട്ടായ രണ്ടുപേരെ വെച്ചാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഡ്രോൺ ഷോട്ടുകൾ ഒരുപാട് ഉണ്ട്. അതെല്ലാം ഒരു ഏഴെട്ട് പേരോളം ഇതിൽ ഡ്രോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മളതിൻ്റെ അപ്പാരിഷനായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സ്ഥലങ്ങൾ കേരളത്തിൽ പതിനാല് ജില്ലകളിൽ കൂടെ കൊണ്ട് തമിഴ്നാട്ടിൽ പോയി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് മനസ്സിൽ എന്താണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ ഫ്രെയിമിന് വേണ്ടിയിട്ട് ഞാൻ ജില്ലകൾ വരെ മാറിപ്പോയി. നമുക്ക് ആ ഗ്രാമത്തിൽ കടലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം മലയുടെ അപ്പുറം നമുക്കൊരു കടലായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ കൊല്ലത്ത് ഷൂട്ട് ചെയ്യേണ്ടി വന്നു, എറണാകുളത്ത് അവിടെ ചെറായി ഷൂട്ട് ചെയ്യേണ്ടി വന്നു. അങ്ങനെ നമ്മുടെ മനസ്സിൽ എന്താണോ എഴുതി വെച്ചിരിക്കുന്നത് അത് തപ്പി ഞാൻ ദീർഘദൂരം എൻ്റെ ക്യാമറ ടീമുമായിട്ടൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റേതായൊരു വിഷ്വൽ ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ അകത്തുണ്ട്.
ഇതിലെനിക്ക് പ്രത്യേകമായിട്ടെടുത്ത് പറയാനുള്ള ആ മുസ്ലിം കഥാപാത്രത്തെയും ആ ഹൈന്ദവ കഥാപാത്രത്തെയൊക്കെ അത്യ നമ്മുടെ മനസ്സിൽ പണ്ട് നമ്മുടെ നാട്ടിലൊരു പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ വർഷം മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു സ്നേഹഭാവം അറിയാതെ ഞാനൊരു പഴയ മനുഷ്യനായതുകൊണ്ട് എൻ്റെ മനസ്സിൽ നമ്മുടെ ഒരു ഗൃഹാതുരത്വമോ നെസ്റ്റാൾജിയ എന്നൊക്കെ പറയുന്ന ആ പണ്ട് കാലത്തെ നമ്മുടെ കൂട്ടിൽ കൂട്ടായ്മയിലുള്ള സന്തോഷം, ജാതിക്ക് അതീതമായിട്ട് മതത്തിനതീതമായിട്ട് ഒരാളുടെ പ്രയാസത്തിൽ വേറൊരാളുടെ സങ്കലനം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ക്രോഡീകരിച്ചു.
ആ ആ ഉം.
അതായത് ഇതൊരു മതത്തിൻ്റെ ഫല പടമെന്നതിനേക്കാളിൽ മനുഷ്യത്വത്തിൻ്റെ പടമാണ്.
ഓ.
മനുഷ്യത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അതോടൊപ്പം തന്നെ ദൈവത്തിലൂടെയുള്ള ആഴമായ ബന്ധം, ആ ദൈവബന്ധം തന്നെയാണ് മനുഷ്യബന്ധത്തിലൂടെ വെളിവാക്കുന്നെന്നുള്ളൊരു വലിയ ആശയമാണ് അങ്ങ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മാതാവിനെ പറ്റിയുള്ള എല്ലാ കൺസെപ്റ്റ്സും ഇതിനകത്ത് കൊണ്ടുവരാനായിട്ട് അങ്ങ് വളരെയധികം ശ്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ റിയാലിറ്റിയും ഫാൻറ്റസിയും അതോടൊപ്പം തന്നെ ഈ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ആസ്പെക്ട്സും വേദപുസ്തകവും മറ്റ് മത സങ്കലനങ്ങളും എല്ലാം കൂടെ ചേർന്ന അതിമനോഹരമായ പലപ്പോഴും നമ്മുടെ കണ്ണുകളെ ഏറണയിക്കുന്ന, അതുപോലെ തന്നെ ഒരു കാര്യത്തിൽ ഒരിടത്ത് പോലും ഒരു ഒരു ഏച്ചുകെട്ടൽ അനുഭവപ്പെടാതെ തുടങ്ങുമ്പോൾ മുതൽ അവസാനം വരെയും ഞാൻ അവസാനം ശ്രദ്ധിച്ചതാണ്, തിയേറ്ററിൽ നിന്ന് അവസാനം ആളുകൾ ഇറങ്ങിപ്പോകുന്നില്ല, അവരാ ഒരു മൂഡിൽ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ ഒരു നന്മയാണ് ചെയ്ത് അങ്ങേക്ക് എല്ലാ ഭാവങ്ങളും നേരുകയാണ്. ഈ ഒരു സമൂഹത്തിന് കൊടുത്ത ഈ വലിയ സന്ദേശം ദൈവം എല്ലാ അനുഗ്രഹങ്ങളും നൽകി അങ്ങേ പരിപാലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഈ ചാനലിൽ നൽകിയ ഇൻ്റർവ്യൂവിന് ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ടോണി എന്ന് പറയുന്ന കഥാപാത്രത്തെയാണ് അങ്ങ് അവതരിപ്പിക്കുന്നത്. ഈ കഥാപാത്രത്തിലേക്ക് അങ്ങ് വന്നതെന്നാണ്
ഡയറക്ടർ വിക്ടർ എൻ്റെ സ്വന്തം കൂട്ടുകാരനാണ്. അപ്പം ഇങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ വിക്ടർ കഥ പറഞ്ഞു, എനിക്കിഷ്ടമായി. അങ്ങനെ വിക്ടറിനെ ഓഡീഷന് വിളിച്ചു. അങ്ങനെ വിക്ടർ സെലക്ട് ചെയ്തിട്ട് ഞാനിതിലേക്ക് വന്നതാണ്.
അതല്ലേ? ആ കഥാപാത്രം അവതരിപ്പിക്കുമ്പോഴൊരു അതിനകത്തിലെ പല നമുക്ക് പലപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നല്ല കഥാപാത്രമാണ് ഈ ഈ പറഞ്ഞ കഥാപാത്രം, ജോണി എന്ന് പറയുന്ന കഥാപാത്രം. ഈ കഥാപാത്രത്തിലേക്ക് വരുമ്പോൾ ഇത് എത്ര ദിവസം കൊണ്ടാണ് നമ്മുടെ ഇത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞത്?
ഇത് ശരിക്കും അഞ്ച് വർഷം എടുത്തു. ഈ അഞ്ച് വർഷത്തിൻ്റെ ഇടയ്ക്കും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പം ഇടയ്ക്ക് വിളിക്കും, അപ്പോൾ പോവും. എന്നാലും കുറേ വിക്ടർ ഇതിൻ്റെ അകത്ത് കുറേ സ്ട്രഗിൾ ചെയ്തു.
സ്ട്രഗിൾ ചെയ്യണല്ലോ.
അത് ഞാൻ നേരിട്ട് കണ്ടതുകൊണ്ട് എനിക്കത് കൃത്യമായിട്ട് അറിയാം വിക്ടറിൻ്റെ സ്ട്രഗിള്.
ഓക്കെ.
ഇത് ഞാൻ കുറേ അലഞ്ഞു, ഷോട്ട് തപ്പി അലഞ്ഞു, കണ്ണൂർ പോയി, അങ്ങനെ കുറേ യാത്രകൾ കഴിഞ്ഞു ഇതിൻ്റെ അകത്ത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പിൽ ഗ്യാപ്പിൽ ഇങ്ങനെ അഭിനയിച്ചു.
ആ ആ ആ ആ ആ ശരിക്കും നമുക്ക് ഒരു മാതാവിനെ പറ്റിയും അതോടൊപ്പം തന്നെ അത് നമ്മുടെ കേരളത്തിൻ്റെ ഇന്ത്യയുടെ കൾച്ചർ അതുമായിട്ടെല്ലാം പൂർണ്ണമായിട്ടും നമുക്ക് ഇഴുകിച്ചേരുന്ന, നമുക്ക് ആർക്കും ജാതിക്ക് അതീതമായിട്ടും മതത്തിനതീതമായിട്ടും എല്ലാവർക്കും കാണാവുന്നതും കണ്ടാൽ മനസ്സിൽ തറഞ്ഞു നിൽക്കുന്നതുമായിട്ടുള്ള അതിമനോഹരമായ ഒരു ചിത്രമാണ്, ചലച്ചിത്രമാണിത്. അപ്പോൾ ഇതിൽ പങ്ക് എടുക്കാൻ കഴിഞ്ഞതിൽ അതിൻ്റെ ആ ഒരു മുഹൂർത്തത്തെ അതിനെ എങ്ങനെ വിലമതിക്കുന്നത്?
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം സിനിമ കണ്ടപ്പോൾ ഞാൻ തന്നെ പെട്ടെന്ന് ഞെട്ടിപ്പോയി. എൻ്റെ റോള് ഞാൻ തന്നെ കാണുമ്പോൾ ഞാൻ തന്നെ അതിശയിച്ചു പോയി, ഞാനിങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. അതെല്ലാം വിക്ടറിൻ്റെ കഴിവാണ്. പിന്നെ ഈ ദൈവം ഇറങ്ങി വന്ന ഒരാളെ ഏറ്റെടുക്കുക എന്ന് പറയില്ലേ, അതാണ് ശരിക്കും എൻ്റെ അടുത്ത് സംഭവിച്ചത്.
Okay, thank you Raj.